ഈ പ്രതിപക്ഷം എത്ര ദയനീയമായ ഒരു ദുരവസ്ഥയിലാണ് ചെന്നുപെട്ടിരിക്കുന്നത് എന്നറിയുക. എൽദോസ് കുന്നപ്പള്ളിയും വിൻസെന്റും പെട്ടുപോയ അവസ്ഥയുടെ എത്രയോ മടങ്ങ് വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ Palakkad M L A Rahul Mamkootathil ചെന്നുപെട്ടിരിക്കുന്നത്. നിയമസഭാ സമ്മേളനം സെപ്റ്റംബർ പതിനഞ്ചിന് ചേരാനിരിക്കുകയാണ്. സാധാരണഗതിയിൽ നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ ജനപ്രതിനിധികളും ജനങ്ങളും മാധ്യമങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഭരണപക്ഷത്തിനെതിരെ, സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിൻ്റെ കയ്യിലുള്ള രാഷ്ട്രീയ ആയുധങ്ങൾ എന്തൊക്കെയാണ്? പ്രതിപക്ഷം സർക്കാരിനെ നിയമസഭയിൽ തേച്ചൊട്ടിക്കാൻ, മാധ്യമങ്ങൾക്ക് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ പ്രതിരോധത്തിലാക്കാൻ ആയുധങ്ങൾ, രാഷ്ട്രീയ ആയുധങ്ങൾ മൂർച്ച കൂട്ടി വരുന്ന കാലമാണ് നിയമസഭാ സമ്മേളനം. അത് പ്രതിപക്ഷത്തിൽ, ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ സ്വാഭാവിക അവകാശവുമാണ് ഏത് കാലത്തും. ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യു ഡി എഫ് കാലത്ത് നിയമസഭയിൽ സർക്കാരിനെ വാതുറക്കാൻ അനുവദിക്കാത്ത രീതിയിൽ രാഷ്ട്രീയവും ഭരണപരവുമായ വിഷയങ്ങളുടെ വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പുറത്തുള്ള സമരങ്ങളുടെ വലിയ പ്രതിഫലനം, അനുരണനം നിയമസഭയ്ക്കകത്ത് അക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്, തിരിച്ചും ഉണ്ടായിട്ടുണ്ട് പല കാലങ്ങളിലും. നമുക്ക് ഓരോന്നും എണ്ണി പറയേണ്ടതില്ലാത്തത്ര വിധം കേരള നിയമസഭ പ്രക്ഷുബ്ധമായി ആടി ഉലഞ്ഞ കാലമുണ്ട്. അന്നെല്ലാം മേൽക്കൈ മിക്കവാറും തന്നെ പ്രതിപക്ഷത്തിനായിരുന്നു. അതങ്ങനെയാണ് താനും. പക്ഷെ ഇപ്പോഴത്തെ പ്രതിപക്ഷം കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിപക്ഷത്തിന് തന്നെയാണ്. കഴിഞ്ഞ പത്ത് വർഷമാകുന്നു. കാരണം പത്ത് വർഷത്തോളമായി പത്താം വർഷത്തിലും എൽ ഡി എ ഭരണമാണ്, തുടർ ഭരണത്തിൻ്റെ കാലമാണ്. പ്രതിപക്ഷത്തിന് ഒരുപാട് അവസരങ്ങളൊന്നും ഈ സർക്കാർ കൊടുത്തിട്ടില്ല എന്നുള്ള വസ്തുത അവിടെ നിൽക്കുന്നു. പ്രതിപക്ഷം സ്വന്തം നിലയിലും ബി ജെ പി സ്വന്തം നിലയിലും ഒരു വിഭാഗം മാധ്യമങ്ങളും സർക്കാരിനെതിരെ എൽ ഡി എഫിനും സി പി എമ്മിനുമെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രത്യേക മുന്നിൽ വെച്ചുകൊണ്ട് കൊണ്ടുവന്ന ചില ഇഷ്യൂസിനപ്പുറത്ത് ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ അതിൻ്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച പ്രതിസന്ധി കാലങ്ങളിൽ ജനങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനപക്ഷത്ത് നിന്ന് വിശ്വാസമാർജിച്ച അതിൻ്റെ സ്വാഭാവിക ഭരണത്തുടർച്ച നേടിയ ഗവൺമെൻറ്റാണല്ലോ ഇത്. പലവട്ടം ചർച്ച ചെയ്ത കാര്യമാണത്. എല്ലാ ഗവൺമെൻറ്റുകളുടെ കാലത്തും ഉണ്ടാവുന്ന പോലീസ് അട്രോസിറ്റി പോലുള്ള ചില കാര്യങ്ങൾ ഗവൺമെൻറ്റിനെ പ്രതിസ്ഥാനത്താക്കിയിട്ടുണ്ട് എന്ന് നിഷേധിക്കുന്നില്ല. അപ്പോഴൊക്കെ ഭരണപരമായ ആർജവവും ഇച്ഛാശക്തിയും രാഷ്ട്രീയമായ തൻ്റെ ഇടവും തീരുമാനമെടുക്കാനുള്ള ശേഷിയും അതിവേഗം തീരുമാനമെടുക്കാനുള്ള ശേഷിയും കാണിച്ചുകൊണ്ട് അത്തരം വിഷയങ്ങളെ, അത്തരം സാഹചര്യങ്ങളെ മറികടക്കുകയും നടപടികളെടുക്കുകയും ചെയ്ത അനുഭവമുണ്ട്. നടപടികൾ പലതും ഇപ്പോൾ പൈപ്പ് ലൈനിലുമാണ്. പല ഉദ്യോഗസ്ഥർ സർക്കാരിനെ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അട്രോസിറ്റീസ്, അതിക്രമങ്ങൾ നടത്തുന്ന പല ഉദ്യോഗസ്ഥരും നടപടികളുടെ വക്കിലുമാണ്, വിളുമ്പിലുമാണ്.
അതിനപ്പുറം പ്രതിപക്ഷത്തിന് ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടിൽ നിർത്തി ആഞ്ഞടിക്കാനുള്ള വലിയ വിഷയങ്ങളൊന്നും ഈ ഗവൺമെൻറ് കൊടുത്തിട്ടില്ല. പക്ഷെ അപ്പോഴും ഒരു കാര്യമുണ്ട്, പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തെ മുൾമുനയിൽ നിർത്താനുള്ള വിഷയങ്ങൾക്ക് ഒരു കാലത്ത് മാധ്യമങ്ങൾ പഞ്ഞം ഉണ്ടാക്കിയിട്ടില്ല. പ്രത്യേകിച്ച് യു ഡി എഫ് അനുകൂല മാധ്യമങ്ങൾ ഒരുപാടുള്ള സംസ്ഥാനമാണ് കേരളം. എൽ ഡി എഫ് വിരുദ്ധ മാധ്യമങ്ങൾക്ക് എണ്ണം ഓരോ കാലത്തും പല നിലയ്ക്ക് കൂടി വരികയുമാണ്. അതിന് രാഷ്ട്രീയമായ ഒരുപാട് കാരണങ്ങളുണ്ട് താനും, നമുക്കറിയാവുന്നതാണ്. ഇതൊക്കെ ആയിട്ട് പോലും പ്രതിപക്ഷത്തിന് ഈ ആയുധങ്ങൾ സർക്കാരിനെതിരെ വലിയ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത പല സമ്മേളനങ്ങൾ കടന്നുപോയി. ഇനി ഈ സമ്മേളനം കൂടെ കഴിഞ്ഞാൽ ഒരു സമ്മേളനം കൂടിയേ ഈ പതിനഞ്ചാം നിയമസഭയുടെ കാലത്തുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ പ്രതിപക്ഷം എത്ര ദയനീയമായ ഒരു ദുരവസ്ഥയിലാണ് ചെന്നുപെട്ടിരിക്കുന്നത് എന്നറിയുക. ഏപ്രിലോ മെയ്യിലോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലോ മെയ്യിലോ പതിനാറാം നിയമസഭയിലേക്കുള്ള ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അതിനിടയിലുള്ള ഒരു സമ്മേളനം ഇപ്പോൾ വരുന്നു, പതിനഞ്ചാം തീയതി തുടങ്ങുന്നു. ഉടനെ തന്നെ ഫെബ്രുവരി ജനുവരിയിലോ ഫെബ്രുവരിയിലോ നിയമ ബജറ്റ് സമ്മേളനം ഉണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പ്രതിപക്ഷം ഒന്ന്, നമുക്കറിയാവുന്ന കാര്യമാണ്, നേരത്തെ കോവളം എം എൽ എ എ വിൻസെന്റിനെതിരെയും അത് കഴിഞ്ഞ് പെരുമ്പാവൂർ എം എൽ എക്കെതിരെയും അധിക്ഷേപങ്ങളുണ്ടായി, ലൈംഗിക ആരോപണങ്ങളുണ്ടായി, അതിൻ്റെ പേരിൽ അറസ്റ്റുണ്ടായി, ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നു. എൽദോസ് കുന്നപ്പള്ളിയും വിൻസെന്റും പെട്ടുപോയ അവസ്ഥയുടെ എത്രയോ മടങ്ങ് വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ Palakkad M L A Rahul Mamkootathil ചെന്നുപെട്ടിരിക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വ്യക്തിപരമായ പ്രതിസന്ധി മാത്രമല്ല, കോൺഗ്രസും യു ഡി എഫും ചെന്നുപെട്ടിരിക്കുന്ന ധാർമ്മികമായ അധപ്പതനത്തിൻ്റെ പടുകുഴിയാണ്. അവിടെ നിന്ന് കയറാൻ കൈകാലിട്ടടിക്കുമ്പോഴാണ് നിയമസഭാ സമ്മേളനം ചേരുന്നത്. നിയമസഭയിൽ എങ്ങനെ സർക്കാരിനെതിരെ ഒരു വാക്ക് മിണ്ടാൻ ഈ പ്രതിപക്ഷത്തിന് ധാർമ്മികമായ ആർജവും തൻ്റെ ഇടവും കരുത്തുമുണ്ടാകും? എങ്ങനെ ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾ, സ്വന്തം മണ്ഡലങ്ങളിലെ വിവിധ പ്രശ്നങ്ങൾ ഈ പ്രതിപക്ഷത്തിൻ്റെ എം എൽ എമാർ നിയമസഭയിൽ ആർജവത്തോടെ ഉന്നയിക്കും? അതിന് കഴിയാത്ത വിധം രാഷ്ട്രീയമായും ധാർമ്മികമായും സംഘടനാപരമായും യു ഡി എഫും കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് ഐക്യജനാധിപത്യ മുന്നണിയും പ്രതിപക്ഷം എന്ന നിലയിൽ അതിൻ്റെ പാർലമെൻ്ററി പാർട്ടിയും പ്രതിസന്ധിയുടെ വലിയ വലിയ പ്രതിസന്ധിയിലാണ്. ഈ വലിയ പ്രതിസന്ധിയെ മറികടക്കണമെങ്കിൽ അവർക്ക് ഒന്നാമതായി ചെയ്യേണ്ട കാര്യം വീട്ടിൽ പോയിരുന്ന് പാരസെറ്റാമോളും സെട്രിസിനും കഴിക്കുന്നതിനെക്കുറിച്ച് സുഹൃത്തുക്കളെ ഫോണിൽ വിളിച്ച് വിലപിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ആ ഒരു ചെറിയ കാര്യമെങ്കിലും വലിയ രാഷ്ട്രീയ ധാർമ്മികതയോടുകൂടി ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ നിയമസഭാ സമ്മേളനത്തെ ആർജവത്തോടെ അഭിമുഖീകരിക്കാൻ, അഡ്രസ്സ് ചെയ്യാൻ യു ഡി എഫിനും യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസിനും കഴിയുകയുള്ളൂ. പക്ഷേ അതിനുള്ള യാതൊരു സൂചനകളും അവർ തരുന്നില്ല. അപ്പോൾ ആ ചോദ്യം വീണ്ടും നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. പതിനഞ്ചാം തീയതി ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിൻ്റെ, കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ മുഖം എത്ര വികൃതമായിരിക്കും? അവരെങ്ങനെ അതിനെ തേച്ചു മിനുക്കി കുറച്ചെങ്കിലും മനോഹരമാക്കി എങ്ങനെ ഗവൺമെൻറ്റിനെ പ്രതിരോധത്തിലാക്കാനുള്ള രാഷ്ട്രീയമായ വടിയെടുക്കും? കഴിയില്ല എന്നുറപ്പാണ്. എങ്കിലും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കുക തന്നെ ചെയ്യാം. എന്തായിരിക്കും ഈ നിയമസഭാ സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ അവസ്ഥയ്ക്ക് കേരളം നൽകേണ്ടി വരുന്ന പേര്? ദുരവസ്ഥയ്ക്കും അപ്പുറത്ത് അതിന് ദയനീയമായൊരു പേരുണ്ടാകുമോ എന്ന് തന്നെയാണ് കാത്തിരിക്കേണ്ടി വരുന്നത്. നന്ദി, നമസ്കാരം.